അങ്ങനെ ഞാൻ ഇടുക്കി എത്തിയിരിക്കുകയാണ് ഗൈസ്. വാവ്, ചെറിയൊരു മഴച്ചാരലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാനിത് കണ്ടപ്പോ ചാടി ഇറങ്ങിയതല്ല, ചതി പറ്റിപ്പോയതാണ് ഗൈസ്. കാര്യം വണ്ടി വന്ന് എന്നെ ഇവിടെ വന്ന് നിർത്തിയിട്ട് പോയി. അപ്പുറത്തായിരുന്നു എനിക്ക് ഇറങ്ങണ്ടേ. ഞാൻ ഒരു സ്റ്റോപ്പ് മുമ്പായിട്ട് ഇറങ്ങി. കാണുന്ന മലയുണ്ടല്ലോ, ആ മലയാണ് നമ്മുടെ ഇടുക്കി വീട്ടിൽ നിൽക്കുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗമാണ്, അതായത് അപ്പുറത്തെ ഭാഗമാണ് നമ്മൾ കാണാറ്. ഞാൻ വന്നിറങ്ങിയത് ഇപ്പുറത്തെ ഭാഗമായി പോയി. മഴയും പെയ്യുന്നുണ്ട് ദൈവമേ, നനഞ്ഞും കുളിച്ച് ഒരു രക്ഷയില്ലാണ്ടായി പോയില്ല ദൈവമേ. ഞാൻ പെട്ടെന്ന് ഇവിടുത്തെ ഈ ഒരു ചെറിയ ടൗൺ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ സ്ഥലമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ബസ്സിൽ എനിക്ക് നിന്നതാ. അവരപ്പം തന്നെ ബെല്ലടിച്ച് എന്നെ ഇറക്കി വിട്ടു. പക്ഷെ എന്ത് കഷ്ടം അതൊക്കെ. പതുക്കെ നടക്കുക, മന്ദം മന്ദം നടക്കുക. അങ്ങനെ ഇടുക്കി എത്തി. എല്ലാ പ്രാവശ്യം ഇടുക്കിയിൽ ബസ്സിന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധം പറ്റാറുണ്ട്. ഇപ്രാവശ്യം ഇത് വാവ്, ആഹാ നല്ല അടിപൊളിയുണ്ടല്ലോ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കൈയൊക്കെ ശ്രദ്ധിച്ച് ഇനി അറിയാൻ പറ്റും. ചെറിയൊരു ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനേലും ഭംഗിയായിരുന്നു കേട്ടോ അപ്പുറത്തെ കാണാനായിട്ട്. ഞാൻ പതുക്കെ നടക്കട്ടെ, പതുക്കെ നടന്ന് വീടെത്താൻ നോക്കട്ടെ. ആ അറിയില്ലേടി, ഇങ്ങോട്ട് വാ, നോക്കി വായോ, വളവാ. അതാണ് മേരെ ഡ്രൈവർ. വളവിൽ നോക്കി വാ, വല്ല വണ്ടി വന്നു കഴിഞ്ഞാ.
Hello mister Vishnu.
Hello ലെഡിക്ക്,
ചെറുക്കനെന്താ ഇവിടെ ഇറങ്ങിയേ?
ഞാൻ പെട്ടു. ഞാനേ അവിടുത്തെ ബിൽഡിങ്ങില്ലേ അതൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നമ്മുടെ സ്ഥലമായിന്ന്.
ഞാനിപ്പോ വിളിച്ചില്ല, നീ ഇന്ന് അവിടെ നിന്നല്ലേ? ആ.
ചാടി ഇറങ്ങി. എന്ത് ചെയ്യാൻ പറ്റും?
ഓ, എന്താ ഞാൻ അവിടെ വന്ന് നോക്കി നിക്കാ.
ഇറങ്ങി കഴിഞ്ഞപ്പല്ലേ അയ്യടാ.
എനിക്ക് ഈ സാധനം തുറന്നകത്ത് വെക്കണം. എന്റെ കല്യാണത്തിനുള്ള ഡ്രസ്സ് അത് വെള്ളം പറ്റി ഞാൻ തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റില്ല.
കല്യാണ ഡ്രസ്സാണോ?
ഓ, ആറ് നോക്കി അന്ന് തുറന്നു വെച്ച്. ആശാനെ എത്ര ദിവസമായി ആശാനെ കണ്ടിട്ട്?
ഏ ഏ ഓ തലവേദന, തല പൊളിഞ്ഞു. ഞാൻ ഇന്ന് 9, 10 മണി, 9:30-ക്ക് ബസ്സിൽ കയറിയതാ.
9:30-ക്ക് ബസ്സിൽ കയറിയിട്ട് പോസ്റ്റ് ആയിപ്പോയല്ലേ?
ഇപ്പൊ സമയം നോക്കിയേ 4:30.
4:30. ഇപ്പൊ നിധിമോളെ കണ്ടായിരുന്നു. പിച്ചിച്ചാണ് പതില്ലേ കേറി വാ ഇവിടെ നിന്ന് പോയിട്ടുണ്ട് ആശാൻ.
4:30 വരെ ഞാൻ നിന്ന് വണ്ടിയില് ഓടിച്ചു ഓടിച്ചു.
ആശാൻ ഓടിക്കോ ഞാൻ ഓടിക്കണോ?
എനിക്ക് വയ്യ, എനിക്ക് തലവേദന എടുത്തിട്ട് പാടില്ല, ഒരു രക്ഷയില്ല.
ഓക്കെ ഓക്കെ. ആറ് കാണിച്ചോ നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ ജാനിക്കുട്ടി?
ആർക്കും കാണിച്ചു. ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലായിരുന്നു. ദേ പൂവ് പൂവ്,
ഓ, ഞാനോർത്ത് ഇതാ എല്ലാവരും ശിവചേട്ടായി കഴിഞ്ഞാൽ സമ്മതിച്ചു പറിക്കുന്നുണ്ട്. ഇത് എന്തൊരു സാധനം ഇതിന് ഇപ്പത്തെ ട്രെൻഡ് ഇത്.
ആ നല്ല പൂവല്ലേ ഇത്? ഇപ്പോഴത്തെ ട്രെൻഡാ പുതിയത്. ഓക്കെ പോവാ, പോവാ.
പൂല്ലേ ജാനിക്കുട്ടി വെയിറ്റ്. അച്ചു ഓറഞ്ച് കൊണ്ടുവരും, ആപ്പിള് കൊണ്ടുവരും.
അയ്യോടി, അപ്പൊ എവിടെയെങ്കിലും കടയിൽ നിർത്ത്,
ആ, ഭയങ്കര പ്രതീക്ഷയാണ് നമുക്ക്.
നമുക്ക് പോവാ, പതുക്കെ പതുക്കെ പോവാം.
കൊല്ലാൻ നോക്കണോ? എന്റെ
എനിക്ക് തലവേദന എടുത്തിട്ട് പാടില്ല കൊച്ചേ.
ആണോ?
ഒരു രക്ഷയില്ല.
കട്ടപ്പനയ്ക്ക് വേണ്ട നീ.
ഒരു ദിവസം പോയി എന്റെ. ആ അങ്ങോട്ട് പൊക്കോ ബസ്സിന്.
ഇനി എന്ത് ചെയ്യപ്പ?
നാളെ പോവാന്നോ?
ആ.
ഇന്ന് വൈകിട്ട് അങ്ങോട്ടേക്കും കേറി ചെല്ലണം. അപ്പൊ നാളെ ആ ഇന്ന് വൈകിട്ട് പോണം.
ഇന്ന് വൈകിട്ട് അങ്ങോട്ടേക്ക് പോണോ? അതെ.
ഇപ്പൊ കൂടെ വിളിച്ചിട്ടാ പോയേക്കുന്നേ.
ആ ആ
അവരിപ്പ പറയുന്നുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ.
ഫോണും വിളിച്ചു, അമ്മയുടെ ഫോണിലും എന്റെ ഫോണിലൊക്കെ വിളിച്ചിട്ടു.
അമ്മ അവിടെ കുശലം പറഞ്ഞോണ്ടിരിക്കാണ് കേട്ടോ ഓരോ വിശേഷങ്ങള്.
ആ സന്തോഷല്ലേ, കൊറേ ദിവസം കൂടി കാണല്ലേ. ഞാൻ പാഞ്ഞു വരുമായിരുന്നു നീ നടക്കാന്ന് അറിഞ്ഞിട്ടേ.
ഏ ആ.
മഴയല്ലേ, അപ്പൊ പെട്ടെന്ന് വരാൻ വേണ്ടിട്ട് ഞാൻ പതുക്കെ ഇറങ്ങി നടക്കാന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ തെന്നിയൊക്കെ കിടക്കും, എങ്ങാനും വീണ് കല്യാണമൊക്കെ ആയിട്ട് കയ്യും കാലൊന്നും ഓടിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു. വിച്ചുവിന് വണ്ടി കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ ഫ്രണ്ടിൽ നടന്നു പോണേ. കാര്യം ജാനിക്കുട്ടിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ആള് അച്ചുവിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടിരിക്കുകയാണ്. അച്ചു രാവിലെ 9:30-ക്ക് ബസ്സിൽ കയറിയിട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് 4:30 ആയി കേട്ടോ. മരിച്ചാ ഞാനല്ലേ? നീ മരിച്ചമ്മു, നീ മരിച്ചമ്മു എന്ന് പറയുന്നുണ്ട്. എടാ ഇത് കൂടെ മാറ്റി കൊണ്ടുപോകണം കേട്ടോ, അവിടെ ഭയങ്കര ചെള്ളയാ. ദേ ഈ സൈഡിൽ കൂടെ ഞാൻ കൊണ്ടുവരുന്നേ. ഭയങ്കര ചെളിയാട്ടോ ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഓട്ടോറിക്ഷകളും വലിയ വണ്ടികളെല്ലാം ഇവിടെ വന്നിട്ടാണ് തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഞാൻ ഇത് കൂടെയാ പോന്നേ. ഇവിടെയും ഭയങ്കര വഴുക്കലുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ തെന്നലെന്ന് പറയും കേട്ടോ. അവിടുത്തെ വഴുക്കലെന്ന് വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞില്ല, തെന്നലോ എന്ന് പറഞ്ഞാൽ തെന്നാലോ അതെന്തിട്ടാന്ന് വിച്ചു ചോദിക്കും. ജാനിക്കുട്ടി ഭയങ്കര പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വിച്ചു എന്തായാലും ഞെട്ടു കേട്ടോ ആളുടെ കോലം കാണുമ്പോ. വിച്ചു അറിഞ്ഞിട്ടില്ല ജാനിയുടെ മുടി വെട്ടിയ കാര്യം. ജാനി, ജാനി, കിങ്ങിണി,
എന്തിന്? അയ്യോ, കൊച്ചിന്റെ മുടി എന്തിയെ? ഏ?
അതിന്റെ
മുടി എങ്ങട് പോയേ?
ചെവിയൊക്കെ വൃത്തിക്ക് കാണാൻ പറ്റുന്നില്ലേ? പെടലും ചെവി.
ആ. ശരോ.
ആ വെള്ളം കാണാം, വെള്ളം കാണാം.
അവിടെ വെള്ളം ഉണ്ടോ? മേളിലോട്ട് പോയിക്ക്.
എന്നിട്ട് വേണ്ടേ?
ആ വായി പോയില്ലേ മുമ്പേ എന്താ പറയാ, വായി വരുന്നില്ല, കണ്ണിലും വരുന്നില്ല.
പാപ്പോ
കണ്ണില് വരുന്നില്ല.
പാപ്പൻ തരില്ല, പാപ്പൻ തരില്ല, അതിലില്ല. പാപ്പൻ വേണമെങ്കിൽ ഉമ്മാന്റെ പറ്റോ?
ഒരു ഉമ്മ കൊടുക്ക്.
അത് ചാർജരാ.
ഇവിടെ കേക്ക് പോയി.
ഒരു ഉമ്മ എന്താ തരാ. ഇല്ല.
അയ്യോ അമ്മേ, എന്ത് ചോക്ലേറ്റാ ഇവിടെ ഇരിക്കുന്നേ, എന്റെ ദൈവമേ.
മറിയത്തിനൊന്നും
അയ്യോ, ഇതെന്നാ ഇത്രയും താമസിച്ച വണ്ടി? എവിടെയും ചോറിനാ നിർത്തിയോ?
അത് അവിടെ ബ്ലോക്ക് ആയിരുന്നു ചാലക്കുടി മുഴുവൻ.
ചോറിനാ എവിടെയും നിർത്തിയോ? ചോറിനാ എവിടെയും നിർത്തിയോ?
ഇല്ല, ചായ കുടിക്കാൻ നിർത്തി അവിടെ. ചപ്പാ മറ്റേ
വാമണി
വാങ്ങമണി നിർത്തില്ല.
അല്ല, മറ്റേ ഏലപ്പാറ,
ആണോ?
ഏലപ്പാറ നിർത്തി. കുറച്ച് തിന്നാ മതി കേട്ടാ, കുറച്ചെടുത്ത് നോക്കിയേ.
ഇപ്പൊ ഒരെണ്ണം തിന്നാ പിന്നെ പാപ്പായുടെ കടയിൽ ചെന്നിട്ട്.
ആണോ? ഇച്ചു ഷോക്കായി നിൽക്കുക. അതിനെ കണ്ട
പിന്നെ ചായയൊക്കെ ഉണ്ടോ?
അപ്പൊ മറ്റേന്ന് ഹീറ്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞൂടായിരുന്നു.
മുടിയോ ചെയ്യിച്ചതാ.
ആ അല്ല, ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാ ആ പൊന്തി നിക്കണുണ്ടല്ലോ താഴത്തേക്ക് വരുമല്ലോ.
ആ അത് അവർക്ക് അങ്ങനെയല്ല അവര് ചെയ്യുന്നത്, വേറെ രീതിയിലാണ് ചെയ്യുന്നത്. നമുക്കത് കല്യാണത്തിന്റെ ടൈമിൽ ചെയ്യിക്കാം. എനിക്കൊന്നും വേണ്ടോ, തന്റെ കവറ് പിടിക്കാണ്ട് ഞാനും ചോക്ലേറ്റ് തനിക്കോ? കേറ് വാ, ഫുഡൊക്കെ കഴിക്കാം.
ആ
ഞാൻ ഇതിമോളെയും മോളമ്മേനെ കണ്ടായിരുന്നു. അവര് ഉപ്പറയിൽ കേറി ചെല്ലാൻ പറഞ്ഞോണ്ട് വിളിച്ചിട്ട് പോയി.
9:30 9:30 പറഞ്ഞതാ
ഹലോ, അച്ഛനെ ഒന്നും ശേഷിക്കുന്നൊന്നുമില്ലേ? മുട്ടായി കിട്ടി കഴിഞ്ഞപ്പോ ആളുടെ പണി നോക്കി പോയി കേട്ടോ.
വീട്ടിൽ നിന്ന് 9:30 പറഞ്ഞതാ.
ഇത്ര നേരം വണ്ടിയില്ലല്ലേ?
9 മണിക്ക് വീട്ടിൽ നിന്ന്. ആ 9:30-ക്ക് വണ്ടി വന്നു. ഇത്രയും നേരം വണ്ടിയുടെ ഉള്ളിലായിരുന്നു.
വണ്ടിയിലിരുന്നു. സാരല്ല, ഞാനും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാ വരുന്നത്.
പക്ഷെ അത് 2:30 ആകുമ്പോഴേക്ക് എത്തണ്ടല്ലോ നിങ്ങളൊക്കെ.
ആ
ഇപ്പൊ നേരെ തിരിഞ്ഞത് 4:30 4:45.
മുഖത്ത് കാണാനുണ്ട് ക്ഷീണം. ഒന്ന് റെസ്റ്റ് എടുക്ക്. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ഒരു മണിക്കൂർ ഉറങ്ങും.
ഫുഡ് ഇപ്പൊ വേണ്ടെങ്കിൽ ചായ മതി. ആ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചതാ, എനിക്ക് ചായ മതി.
ചായയോ? ആ ഓക്കെ, എന്നാ ചായ ഇട്ട് തരാം.
ഓക്കെ, ചായ മതി.
ചോറ്. അപ്പൊ ഞങ്ങളിതേ കല്യാണ വീട്ടിലോട്ട് പോകുകയാണ് വൈകിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, വെളിയിൽ വെച്ച് കണ്ടപ്പോഴും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വരത്തില്ലേന്ന്. അതുകൊണ്ട് കാരണം നമ്മള് കുട്ടി കുട്ടി നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ചെറിയൊരു പരിപാടിയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. നമ്മള് കലാപരമായിട്ട് ഭയങ്കര പുറകോട്ടുള്ള കുട്ടികളാണ്. എന്നാലും ഞങ്ങള് എന്തെങ്കിലും ആയി പോട്ടെ എന്ന് വിചാരിച്ച് ഫണ്ണിയായിട്ടൊരു ചെറിയ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രാക്ടീസ് ഒക്കെ ആയിട്ട് പോവാണ് കേട്ടോ. നേരെ ഒന്ന് ചിപ്പിനെയും കിച്ചുവിനെയും കൂട്ടി നേരെ അങ്ങോട്ടേക്ക് പോവാം. Okay, bye.
ആ
സിന്തോമ്മ ഞങ്ങളവിടെ യാത്രയാക്കി നോക്കി നിപ്പുണ്ട് കേട്ടോ. സിന്തോമ്മനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, കാരണം ഞങ്ങൾ ലേറ്റ് ആവുമായിരിക്കും വരാനായിട്ട്. അപ്പൊ അമ്മ കഴിഞ്ഞ ദിവസം ഞാനിപ്പോ അവരെ കണ്ടുമില്ല. അപ്പം എന്തായാലും അമ്മ ഇനിയിപ്പോ നാളെ വല്ലതും പോട്ടെ എന്ന് വിചാരിച്ചു. പപ്പ വരുമ്പത്തേക്ക് വെള്ളമൊക്കെ ചൂടാക്കി വെക്കണ്ടേ, പോവാ.
ആഴ്ചകൾക്ക് ശേഷം വണ്ടി എടുക്കുകയാണ് ഗൈസ്.
അതെ, വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട് അച്ചു? ഞാൻ അന്ന് ഓണാക്കി ഇടുവായിരുന്നേ.
പൂപ്പല് പിടിച്ചു,
പൂപ്പല് പിടിച്ചു, ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. ഇത് മഴയല്ലേ ഫുൾ ടൈം.
വേറെ പ്രശ്നമൊന്നുമില്ല.
മഴ ടൈമിലാണ് ഞാൻ പോയിട്ട് ഓണാക്കുന്നത്. അപ്പൊ തുറന്നിട്ട് തുടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ.
പൂപ്പല് കയറി നിറച്ച്.
ചിമ്മണ പോവല്ലേ? ആ പോവാ.
ബായ്.
പിന്നെ അത് അവിടെ ആകെ പൂക്കളായി.
അതെ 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 അച്ഛനെ ഞങ്ങള് വണ്ടി എന്തോ ചെയ്ത് കണക്ക് വന്നിട്ട് മാറ്റുന്നു, തുടയ്ക്കുന്നു, നോക്കുന്നു.
ആ
ജാനി, നമ്മള് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരുന്ന വെറുതെ ആയി വണ്ടി.
പിന്നെ
പിന്നെ കുറച്ച് പൂപ്പല് പറ്റിയത് മോനെ എന്നതാ ഡയലോഗ്.
ആ അത് പൂപ്പല് പറ്റിയത് പറ്റാൻ പാടില്ലല്ലോ, അത് പറ്റാൻ പാടില്ല.
ഇതിന്റെ മേലെ ഇച്ചിരി പൂപ്പലുണ്ട്. അതിനിപ്പ വല്ല തുറന്ന് നോക്കുന്നു, അടച്ചു നോക്കുന്നു. എന്റെ പൊന്നോ എനിക്കറിയില്ല. നമ്മൾ 6:30 ആകുമ്പോ അവിടെ ചെല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ സമയം 6:20 കേട്ടോ.
അതെന്താ ഇപ്പൊ 5 മിനിറ്റ് കൂടി അല്ലേ?
5 മിനിറ്റ് കൂടെ ഉള്ളൂ. പെട്ടെന്ന് ചെല്ലും. പിള്ളേരെ അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് നേരെ മേളിലോട്ട് പോവാം. കിച്ചും ചിപ്പി അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും കേട്ടോ. ഇറ്റങ്ങളുടെ കാര്യം ബിറ്റാട്ടോ വെച്ചോ. ഇറ്റങ്ങളോട് 5 മണിന്ന് പറഞ്ഞാ ഒരു 6 മണിയാകുമ്പോ ഇറ്റങ്ങളെ പ്രതീക്ഷിച്ചാ മതി. നമ്മളതനുസരിച്ച് അവിടെ ചെന്നാൽ മതി. നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ ചെല്ലും. പക്ഷേ അപ്പത്തേക്ക് ഇവര് ഒരുങ്ങി ഫുഡൊക്കെ കഴിച്ച് വരാൻ പോകുന്നതേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ പ്രാർത്ഥനയുണ്ട് കേട്ടോ മാതാവിന്റെ രൂപത്തിന്റെ അടുത്ത്. ഞാനേ ഡാൻസ് ഒക്കെ പഠിച്ചോ?
പിന്നെ
ഞങ്ങള് ഞങ്ങളുടെ കിടക്കയും പാട്ടൊക്കെ എടുത്തു പോവാ.
നമ്മളെ ഡാൻസ് കളിക്കാനും വിളിക്കുന്നില്ല, വീഡിയോ പിടിക്കാനും വിളിക്കുന്നില്ല.
നീ എവിടെ ഇത്?
മുങ്ങിയതും പോരാ.
അതെ, മുങ്ങിയത് പോരാ, ചതി ചതി. അപ്പൊ ഞങ്ങളെ അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഇറങ്ങി. ഇവിടൊക്കെ കൊറേ പന്തലിട്ടോ, ഇവര് കൊറേ പന്തലിട്ടുണ്ടല്ലോ.
എവിടെ? ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മള് കേറിയ സമയത്താണ്
അയ്യോ കൊച്ച് ബായ്. എടാ ഇത് കൂടെ അങ്ങനെ പോവൂടെ, ഭയങ്കര ചെളിയാട്ടോ.
ചേച്ചി വീഡിയോ ഓഫാക്കിട്ട് ടോർച്ച്.
ശ്ശോ, ഞാൻ വീഡിയോ എടുക്കാല്ലേ?
അതിനകത്ത് കാണാവോ?
കാണാം കാണാം. ആ പൊക്കോ പൊക്കോ.
എടാ ഈ സൈഡ്
അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് കുറച്ചു നേരം എൻജോയ് ചെയ്തു. ഒരു 2.5 മണിക്കൂർ നമ്മൾ നിന്നിട്ടുണ്ടാവും അല്ലേ? നിന്നോ? ഒരു 2.5 മണിക്കൂർ നിന്നോ ഇവിടെ? ഒരു 2.5 മണിക്കൂർ നിന്നോ? എന്താണ്ടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഈറ്റങ്ങൾ എന്നിട്ട് ഇവിടെ ഫുള്ള് ചെള്ളക്കുഴിയായി കഴിച്ച് ഈ വണ്ടികളെല്ലാം വന്ന് വന്ന്. അതുണ്ടല്ലോ നമ്മുടെ പന്തലിടാൻ വേണ്ടി വന്ന വണ്ടി വന്നേക്കുന്ന.
വണ്ടി കേറ്റുവോ?
ചോദിക്കണമല്ലോ, അമ്മാതിരി ചെളിയാട്ടോ ഇവിടെ. അയ്യോ കുട്ടായി പപ്പനെ കണ്ടില്ലല്ലോ, എന്തിയേ? ആവോ കണ്ടില്ല കേട്ടോ. ബാക്കി എല്ലാവരോടും യാത്ര ഞങ്ങൾ ഇറങ്ങി. എടാ ഇതോ വണ്ടിയോ? ദേ ഒരു വണ്ടി പുറകിരിക്കുന്നു.
അത് മാറ്റാൻ കിട്ടില്ല
ആണോ? ഇതാരുടെ വണ്ടിയാ?
വേറെ വണ്ടി ഏത്?
കൂട്ടുകാരന്റെ.
ആ ദേ അവിടെ ലൈറ്റൊക്കെ ചെയ്തു കേട്ടോ, എല്ലാം സെറ്റാക്കി അടിപൊളിയാണ്. ശ്രീകോണില്ലായിരുന്നു കേട്ടോ, അവൻ മുടിയൊക്കെ വെട്ടാൻ വേണ്ടി പോയേക്കായിരുന്നു. അവൻ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം റിഹേഴ്സൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ആരത്?
അമ്മല്ലേ
കുറച്ചും കൂടെ താമസിച്ചിട്ട് നീ പറഞ്ഞാൽ മതിയായിരുന്നടാ. തോട്ടപ്പുറം ഉണ്ടായിരുന്നു നോക്കാട്ടെ, എല്ലാം കൂടെ ലൈറ്റൊക്കെ അടിച്ച് ഫ്ലാഷ് ഒക്കെ അടിച്ച്.
ലൈറ്റ് അടിച്ചിട്ട് കാണാൻ അമ്മയുടെ ചെരുപ്പൊക്കെ ഇട്ടോണ്ടാ.
കടവുളേ ഇല്ല. ഇതെന്റെ ഇരുപ്പാ.
ഓ അങ്ങനെ. അപ്പൊ നമ്മൾ എങ്ങനെയുണ്ടായിരുന്നു ചിപ്പി പ്രാക്ടീസ് ഒക്കെ?
നല്ല പ്രാക്ടീസ് ആയിരുന്നു. ഇനി സ്റ്റേജൊക്കെ കയറി മൂഞ്ചു വാ.
പൊളിക്ക് നമ്മള് ഭയങ്കര കോൺഫിഡൻസ് ആട്ടോ.
ഞങ്ങൾ എന്ന് കോൺഫിഡൻസോടെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടോ അന്നൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മുടെ കൊല്ലംനാനത്തുണ്ടല്ലോ, നമ്മൾ ഈ ഇങ്ങനത്തെ പരിപാടിക്ക് മാത്രമേ നമുക്ക് അറിയത്തില്ലാത്തുള്ളൂ.
അറിയത്തില്ല.
ബാക്കി എല്ലാ കൃത്യക്കേടും നമ്മുടെ കയ്യിലുണ്ട് കൈസ്.
അല്ല, ഞങ്ങൾക്ക് ഈ ആങ്കറിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി നാക്ക് ഇച്ചിരി കൂടുതലുള്ള ടീംസ് ആയതുകൊണ്ട് എന്തും പിടിച്ചു നിൽക്കും.
പിടിച്ചേക്കോ.
പക്ഷേ ഈ ഡാൻസ്, പാട്ട്, പാട്ടെന്നൊക്കെ പറഞ്ഞാ അയ്യോ അച്ചക്കല്ലാതെ.
ഡാൻസ് അതൊരു അതില് നമ്മുടെ കൊല്ലംനാനത്ത് ഒറ്റ ആളു മോൾഡി ചേച്ചി. സിംഗപ്പണ്ട് വന്നിട്ടില്ല.
അതെ, വരുമ്പോ എന്തായാലും ഒരു പാട്ട്. അയ്യോ.
ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ. അവള് പൊക്കോണ്ടിരിക്ക.
ഒന്നോ ഒന്ന് മതിയോ?
ഒന്ന് മതിയോന്ന് പൊളിക്കും കേട്ടോ. വല്യമ്മച്ചിയിലൊക്കെ അങ്ങോട്ട് പോകുന്ന സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ലൈറ്റ് മാത്രമേ കാണാൻ പറ്റൂ. പൊടിമഴ ഉണ്ടല്ലേ? പിള്ളേര് വന്നു, പിച്ചക്കാര് വിളിക്കുന്ന കളിക്കുന്നത്. അമ്മേ ഹായ്. ധർമ്മക്കാര് വരുന്നെന്ന് കറിച്ചല്ലേ അമ്മ പോന്ന കുളിച്ച് ചെല്ല്.
അയ്യോ, ഇത് അങ്ങോട്ട് പോയപ്പോ കെട്ടൊക്കെ അവള്
അതൊക്കെ ഊരി. അതിന്റെ ബുഷൊക്കെ എന്തിയാവോ? ബുഷ് കിട്ടിയെന്നോ
ബുഷില്ല.
അങ്ങോട്ട് പോയപ്പോഴാണോ വരുന്നത്?
ആശാനേ?
എവിടെ വെച്ചതെന്നറിയില്ലേ?
വിഷ്ണു വിശക്കാൻ തുടങ്ങിയാവോ?
ഇല്ല.
ചെറുകരെ.
കളിച്ചു കളിച്ചു കളിച്ചു, സൂപ്പറായിരുന്നു.
ഡാൻസ് ചെയ്യാനാണോ
ഞങ്ങളെല്ലാം
പിന്നെ
ഉദ്ദേശിച്ച ആളല്ലേ?
ആളെ അല്ലാതെ അതെന്താ ഓറഞ്ചോ മുന്തിരി ആപ്പിളോ എന്തോ ഇതെന്താ?
എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കാൻ
മാങ്ങാപ്പഴം.
അയ്യോ അമ്മായി വിശക്കുന്നു. ഇതെന്നതാ?
അത് ഞാനില്ലേ ഫോൺ വെക്കാൻ വേണ്ടി അവിടെ നിൽക്കണമെന്നാ.
ഓ സോറി.
ഞാൻ ഈ ഫോൺ ഇത് ഫോൺ വെച്ചിട്ട് പൊന്നു അത് എടുത്തോണ്ട് വാ.
എന്തായാലും കേറിയ സ്ഥിതിക്ക് രണ്ട് മാങ്ങാപ്പഴം നിന്നിട്ട് വാ. ഞാൻ കുനിഞ്ഞ അതെ അതെ,
പൊന്നു അതൊക്കെ അടുക്കള അല്ല, അടുക്കള ആ മുറി കൊണ്ടുപോയത്.
ഈ മുറി കൊണ്ടുവച്ചാ ആ മുറിയില് സൂക്ഷിച്ചു വെക്ക്.
ഞാനെന്ത് വേലക്കാരി ഇപ്പൊ ഞാൻ വെക്കാം.
പിന്നെ വേലക്കാരിയായിരുന്നാ നീ, അല്ല വേലക്കാരിയായിരുന്നാ നീ.
ഇവിടെ വെള്ളപ്പൊക്കം വല്ലതും ഉണ്ടോ? അല്ലേ? അങ്ങനെ ഞങ്ങൾ ഒരു അംഗമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ഇപ്പൊ സമയം എത്ര? 8:30 ആയി കേട്ടോ.
ഓക്കെ,
പപ്പ വന്നിട്ടുണ്ടാവും. വന്ന ചോദിച്ചാണ് വിഷ്ണു വന്നില്ലേ?
വന്നിട്ട് അല്ല,
വന്നോ?
ആ കാറില്ലാത്തപ്പോ മനസ്സിലാവും.
ഞാനോ ഞാനല്ല.
ആ കാറിലത് ഇതാ. ആ ഇതാണോ വല്യമ്മച്ചിയുടെ? സൂപ്പർ, അടിപൊളി കേട്ടോ.
നമ്മുടെ സ്ഥലം നല്ലതാ,
പച്ച കളറ് ചേരും അല്ലേ?
പച്ചയും ബ്രൗണും.
നല്ല സ്ഥലം, നല്ല നല്ല ഒതുങ്ങി സ്ഥലം.
വല്യമ്മച്ചിക്ക് പിന്നെ ജന്മനാ സൗന്ദര്യമുള്ളത് കൊണ്ട്
അത് ഉള്ളത് പറയണം അതല്ലേ?
ഉള്ളത് പറയണം. അല്ല, മുടി കൊണ്ടായാലും കാണാനല്ലേ. പക്ഷെ ഒറ്റ കാര്യം, വാ തുറന്നാ പോയി മുറുക്കാനായിരിക്കും.
അല്ല, എന്നാലും കുഴപ്പമില്ല.
ഇതിനെ മുറുക്കാൻ വേണാലും കാണത്തില്ല.
സാരി ഉടുക്കുമ്പോ മുറുക്കത്തില്ല.
അതെ, അറിയത്തില്ല ആരാന്ന്.
ആ അതെ, ടിപ്പായിട്ടേ കിടക്കുള്ളൂ കേട്ടോ. സൂപ്പർ കേട്ടോ.
അമ്മ വരുന്നതാ.
നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാ.
ഒതുങ്ങി കിടക്കുന്ന സാരി അല്ലേ?
നല്ല നല്ല മെറ്റീരിയലാ.
ഉപ്പിട്ട് പഞ്ചസാര ഇട്ടൊക്കെ
ഗെറ്റപ്പായിട്ട് നിക്കട്ടെ.
മറ്റേ പറഞ്ഞു കൊടുത്തിട്ട്.